നമസ്കാരം, KOODE HOLIDAYS YouTube ചാനലിലേക്ക് സ്വാഗതം. യൂറോപ്പിലേക്കുള്ള ഷെങ്കൻ വിസയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ ഏറ്റവും നല്ല സമയമാണ്. സീസൺ ടൈമാണ്, ടൂറിസ്റ്റുകളെ ഒരുപാട് അട്രാക്ട് ചെയ്യുന്ന സമയം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ രാജ്യങ്ങളിലേക്കും വിസയ്ക്ക് അപ്ലൈ ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാവും. അപ്ലൈ ചെയ്യുന്ന ആളുകൾക്ക് അറിയാനായിട്ട് പറ്റും, Schengen Visa റെഫ്യൂസൽ സാധ്യതകൾ ഉള്ളതാണ്. വയ്ക്കുന്ന അല്ലെങ്കിൽ സബ്മിറ്റ് ചെയ്യുന്ന എല്ലാവർക്കും തന്നെ വിസ കിട്ടുന്ന സാഹചര്യങ്ങളില്ല. ഷെങ്കൻ കൺട്രിയിലേക്ക് ഒരു പ്രാവശ്യമെങ്കിലും ട്രാവൽ ചെയ്തിട്ടുള്ള ആളുകളാണെങ്കിൽ ഒരു പക്ഷേ ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിസ കൊടുക്കുന്നുണ്ട്. അതല്ലെങ്കിൽ ഷെങ്കൻ കൺട്രിയിലേക്ക് ലാസ്റ്റ് രണ്ട് വർഷത്തിനിടയ്ക്ക് മൂന്ന് പ്രാവശ്യം പോയിട്ടുള്ള ആളുകളാണെങ്കിൽ രണ്ട് വർഷത്തെ വിസ കിട്ടുന്ന സാഹചര്യങ്ങളുണ്ട്. എംബസിയാണ് തീരുമാനിക്കുന്നത് വിസ എത്ര ദിവസത്തെ വിസ കൊടുക്കണം എന്നുള്ളത് എംബസിയാണ് തീരുമാനിക്കുന്നത്. നമുക്ക് മൾട്ടി എൻട്രി വിസയ്ക്ക് അപ്ലൈ ചെയ്യാം, പക്ഷേ അതിൻ്റെ കാലാവധി തീരുമാനിക്കുന്നത് എംബസിയാണ്. അപ്പോൾ ഷെങ്കൻ വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ എന്തൊക്കെ ഡോക്യുമെന്റ് വേണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഴയ വീഡിയോസിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. കോമണായിട്ട് വരുന്ന ഡോക്യുമെന്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ employment papers, leave letter, N O C, salary slip, I T R, bank statement, asset valuation certificate ഉണ്ടെങ്കിൽ അഡീഷണൽ ആയിട്ട് വയ്ക്കാം. അങ്ങനെ കുറച്ച് ഡോക്യുമെന്റുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. ഒരുപാട് ആളുകൾക്കും ഫസ്റ്റ് ടൈം തന്നെ വിസ കിട്ടുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിൽ കൂടുതൽ ആളുകൾ ഒരുപക്ഷെ വിസ റിഫ്യൂസൽ സാധ്യതകളും വന്നിട്ടുണ്ട്. അപ്പോൾ വിസ റിഫ്യൂസലായിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും അപ്ലൈ ചെയ്യാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. മൂന്ന് പ്രാവശ്യം അപ്ലൈ ചെയ്തിട്ട് വിസ കിട്ടിയിരിക്കുന്ന ആളുകളുണ്ട്. ഞങ്ങളുടെ അനുഭവത്തിൽ തന്നെ മൂന്ന് പ്രാവശ്യം മൂന്നാമത്തെ പ്രാവശ്യം വിസ കിട്ടിയിരിക്കുന്ന സാഹചര്യങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫസ്റ്റ് പ്രാവശ്യം വിസ റിഫ്യൂസൽ ആയെന്ന് വെച്ചിട്ട് അല്ലെങ്കിൽ രണ്ടാമത്തെ പ്രാവശ്യം ആയെന്ന് വെച്ചിട്ട് വിസ കിട്ടാത്ത സാഹചര്യങ്ങൾ വരാറില്ല. പിന്നെ സ്വാഭാവികമായിട്ടും വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്ന ആളുകൾക്ക് എല്ലാവർക്കും വിസ കിട്ടണം എന്ന് തന്നെയാണ് ആഗ്രഹം. ഏജൻസിയുടെ ഭാഗത്തുനിന്നും തീർച്ചയായിട്ടും വിസ അപ്ലൈ ചെയ്യുന്ന എല്ലാവർക്കും വിസ കിട്ടണം എന്ന് തന്നെയായിരിക്കും ആഗ്രഹം. പക്ഷേ സ്വാഭാവികമായിട്ടും വിസ റിഫ്യൂസൽ സാധ്യതകൾ വരുന്നുണ്ട്. അപ്പോൾ ഷെങ്കൻ വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു കൺട്രി മാത്രമായിട്ട് വയ്ക്കാം, രണ്ട് കൺട്രി മിക്സ് ചെയ്ത് വയ്ക്കാം, അല്ലെങ്കിൽ മൂന്നോ നാലോ കൺട്രി മിക്സ് ചെയ്തിട്ട് വയ്ക്കാം. നിങ്ങൾക്കൊരു ട്രാവൽ ഐറ്റിനറി ഉണ്ടാക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ആശയങ്ങളനുസരിച്ചിട്ട് ഏജൻറ്റിനോട് പറഞ്ഞ് കാര്യങ്ങൾക്ക് ചെയ്യാം. നിങ്ങൾക്ക് ആപ്റ്റായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടുമെന്ന് നിങ്ങൾക്ക് പ്രതീക്ഷയുള്ള കൺട്രീസിലേക്ക് വയ്ക്കാനായിട്ട് ഏജന്റിനെ സജസ്റ്റ് ചെയ്യാം. ഫസ്റ്റ് ലൊക്കേഷനുകൾ വേണമെന്ന് ചെന്നൈ ആക്കാം, ബാംഗ്ലൂർ ആക്കാം. അത് നിങ്ങൾക്ക് ആപ്റ്റാണെന്ന് തോന്നുന്ന രീതിയിൽ അല്ലെങ്കിൽ ഏജന്റുമായിട്ട് സംസാരിച്ചും കൂടി നിങ്ങൾക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ഉള്ള സാഹചര്യങ്ങൾ ഒരുക്കാവുന്നതാണ്. ഇന്ത്യൻ വിസയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വിസ സാധ്യതകളുണ്ടോ, നിങ്ങളുടെ പ്രൊഫൈൽ എങ്ങനെയാണ്, നിങ്ങൾക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് സംശയങ്ങളുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഡോക്യുമെൻ്റ് ഉണ്ട്, പക്ഷെ അതെങ്ങനെ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ച് നിങ്ങൾക്ക് വിസയ്ക്കുള്ള സാഹചര്യങ്ങൾ കൂട്ടാം എന്നുള്ള ആഗ്രഹങ്ങളൊക്കെ ഉള്ള അല്ലെങ്കിൽ അതിനെ നോക്കുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. ഇപ്പോൾ നമ്മൾക്ക് സിംഗിളായിട്ട് വെച്ചാൽ തന്നെ ഗ്രൂപ്പായിട്ട് പോകുമ്പോൾ ഗ്രൂപ്പായിട്ട് പോകുന്ന സാഹചര്യങ്ങൾ ഒരുക്കുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പോകുന്ന സമയത്ത് ഒറ്റയ്ക്കുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാവണ്ടെന്ന് വെച്ചിട്ട് തന്നെ ഗ്രൂപ്പായിട്ട് പോകാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ ഞങ്ങൾ ട്രാവൽ ചെയ്യുന്നുണ്ട്.
ഞങ്ങളുടെ കൂടെ ട്രാവൽ ചെയ്യാനായിട്ടൊക്കെ വയ്ക്കാനായിട്ട് വേണ്ടിയിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് രണ്ട് വർഷത്തെ വിസ ഉള്ളതാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകളാണ്, താല്പര്യമുണ്ട്, വിസയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ട് താല്പര്യമുണ്ട്, Schengen Visa എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. കൂടുതലായിട്ട് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയാനും ഷെങ്കൻ വിസയുടെ സ- വിസയുമായി ബന്ധപ്പെട്ടുള്ള സംശയങ്ങൾ തീർക്കാനൊക്കെ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ നമ്മുടെ ഓഫീസ് വരുന്നത് ആലുവ അങ്കമാലി റൂട്ടിൽ കുന്നുംപുറം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഓഫീസ് വരുന്നത്. നേരിട്ട് കണ്ട് സംസാരിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും ഡീറ്റെയിൽ പറഞ്ഞു തരും. അതിനുശേഷം ആപ്റ്റാണെന്ന് തോന്നുകയാണെങ്കിൽ ഏജന്റും കാൻഡിഡേറ്റും കൂടി ഒത്തൊരുമിച്ചുകൊണ്ട് തന്നെ വിസയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ടുള്ള സാഹചര്യം ഒരുക്കാം. താല്പര്യമുള്ളവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഏഹ് ഷെങ്കൻ വിസയുമായി ബന്ധപ്പെട്ടു അതല്ലെങ്കിൽ യൂറോപ്പിലേക്കും മറ്റു രാജ്യങ്ങളിലേക്കുള്ള വിസയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, അതേപോലെ തന്നെ വർക്ക് പെർമിറ്റുമായി ബന്ധപ്പെട്ട് ഇതുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഇതുവരെ സപ്പോർട്ടുകൾക്ക് ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് KOODE HOLIDAYS വേണ്ടി സീറ്റ്സ് ചെയ്യുന്നത്. Thank you.